വിശദമായ വാർത്തകളിലേക്ക്. കോഴിക്കോട് ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി അടിപിടി കേസുകളിൽ പ്രതിയായ മാവൂർ കായലം സ്വദേശി കണ്ണൻ ജോത്ത് മീത്തൽ വീട്ടിൽ ബിജേഷ് എന്ന നന്ദുവിനെ പോലീസ് കാപ്പ ചുമത്തി നാടുകടത്തി. മാവൂർ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ നൽകിയ പ്രാഥമിക റിപ്പോർട്ട് പ്രകാരം കോഴിക്കോട് സിറ്റി ഡെപ്യൂട്ടി കമ്മീഷണർ സമർപ്പിച്ച ശുപാർശയിലാണ് സിറ്റി പോലീസ് കമ്മീഷണർ ഒരു വർഷത്തേക്ക് നാടുകടത്തൽ ഉത്തരവ് പുറപ്പെടുവിച്ചത്. കോഴിക്കോട് ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി അടിപിടി കേസുകളിൽ പ്രതിയായ മാവൂർ കായലം സ്വദേശി കണ്ണൻ ജോത്ത് മീത്തൽ വീട്ടിൽ ബിജേഷ് എന്ന നന്ദുവിനെയാണ് പോലീസ് കാപ്പ ചുമത്തി നാടുകടത്തിയത്. പ്രതിക്ക് കൊടുവള്ളി മെഡിക്കൽ കോളേജ്, മാവൂർ പോലീസ് സ്റ്റേഷനുകളിലായി തടഞ്ഞു നിർത്തി ആക്രമിച്ചതിനും പിടിച്ചുപറി നടത്തിയതിനും വധശ്രമത്തിനും മയക്കുമരുന്ന് ഉപയോഗിച്ചതിനും മറ്റുമായി നിരവധി കേസുകൾ നിലവിലുണ്ട്. പ്രതി ഭൂദാനം കോളനിയിലെ ഒരു വീട്ടിനുള്ളിലേക്ക് അതിക്രമിച്ചു കയറി ഗൃഹനാഥനെയും ഭാര്യയെയും ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ കേസിൽ നിലവിൽ ജാമ്യത്തിലാണ്. തുടർച്ചയായി അടിപിടി കേസുകളിൽ ഉൾപ്പെടുകയും പൊതുസമൂഹത്തിന് ഭീഷണിയായി മാറുകയും ചെയ്ത പ്രതി മാവൂർ പോലീസ് സ്റ്റേഷനിലെ റൗഡി ലിസ്റ്റിൽ ഉൾപ്പെട്ട വ്യക്തിയാണ്. തുടർച്ചയായി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടതിനെ തുടർന്നാണ് പ്രതിക്കെതിരെ മാവൂർ പോലീസ് കാപ്പ നടപടി സ്വീകരിച്ചത്. മാവൂർ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ നൽകിയ പ്രാഥമിക റിപ്പോർട്ട് പ്രകാരം കോഴിക്കോട് സിറ്റി ഡെപ്യൂട്ടി കമ്മീഷണർ സമർപ്പിച്ച ശുപാർശയിലാണ് കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർ ഒരു വർഷത്തേക്ക് നാടുകടത്തൽ ഉത്തരവ് പുറപ്പെടുവിച്ചത്. News bureau, Mavoor.